സുറുമി, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എനിക്ക് മനസ്സിലായി നിനക്ക് പറയാനുള്ള എന്താണെന്ന്. എന്റെ ഉമ്മയും വാപ്പയും പറയുന്ന ഒരാളെയല്ലാതെ ഞാൻ വേറെ ആരെയും കല്യാണം കഴിക്കൂല.
നമസ്കാരം. ഓക്കെ.
അവളെ വാപ്പാക്കും ഉമ്മാക്കും ഇഷ്ടപ്പെടണമെന്നല്ലേ അവള് പറഞ്ഞോളൂ. അതിനുള്ള ഐഡിയ ഒക്കെ എന്റെ ഉണ്ടാ.
വാ.
എടാ, പെണ്ണിനെ ഇംപ്രസ് ചെയ്യാൻ പോകുമ്പോഴെങ്കിലും അമ്പത് രൂപ പെട്രോൾ അടിച്ചിടാ.
എടാ, അവളെ ഉമ്മ എങ്ങനെ ഇറങ്ങി പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത് നഷ്ടമല്ലേടാ?
എടാ, അതാണ് സുറുമീര് ഉമ്മ.
ഫസ്റ്റ് അവളെ ഉമ്മായാണ് ഇംപ്രസിപ്പിക്കണ. മാമി, നമ്മളെല്ലാരും ഒന്നല്ലേ മാമി?
നമ്മള് ഒരു നാട്ടുകാരില്ലെന്നാണ് അവൻ ഉദ്ദേശിച്ചത്.
ആ, അതെ.
ഇതൊക്കെ എന്തിനടാ എന്നെടുത്ത് പറയണത്?
അല്ല, നമ്മളിവിടെയൊക്കെ ഉള്ളതാ നല്ല അഭിപ്രായം നമ്മളെ പറ്റി ഇവിടെയൊക്കെ അല്ലേടാ?
പ്രത്യേകിച്ച് അവൻ നല്ല പയ്യനാണ് പറയണ.
ഇവിടെ തിരക്കി നോക്കിയാൽ മതി.
ഇങ്ങനെ കൂടുതൽ തിരക്കണ്ട, കുറച്ച്.
ആ, അത് ശരിയാണ് മാമി. നമുക്ക് കണ്ട ദിക്കർ അടക്കണേ അവിടെ നമുക്ക് പോണം. സ്ഥാനൊക്കെ എടുത്തോണ്ട് വരാനുണ്ടേ.
അസ്സലാമു അലൈക്കും.
രണ്ട് വാളികളെ കണ്ടറിയാം കുടുംബത്തെ ഏറ്റവും കൊള്ളൂല.
ഇതാണ് അവളെ വാപ്പാര കട.
അടുത്ത നമുക്ക് വാപ്പ ഇംപ്രസ് ചെയ്യിക്കും. എടാ, ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു. എന്റെ ഫോൺ ഞാൻ വിറ്റിട്ടേ കുറച്ച് പൈസ ആവശ്യമുണ്ട്.
അതെന്തിണ്ടാ?
എടാ, ഒരാൾ വയ്യ നടക്കണ്ട, അപ്പൊ അയാളെ സഹായിക്കാൻ എന്റെ കയ്യിൽ പൈസ ഇപ്പൊ ഈ ഫോൺ വിറ്റിട്ട് സഹായിക്കാന്നുള്ളൊരു ഇതിലാണ്.
ഇപ്പൊ തന്നെ നീ എത്രയോ പേരെ സഹായിച്ചിരിക്കണം. അവിടെ ഉള്ളവർക്ക് വീട് വെച്ച് കൊടുത്തു, പാവപ്പെട്ടവരെ സഹായിക്കുന്നു.
അതൊക്കെ ശരി തന്നെ, നമ്മൾക്ക് മനുഷ്യന്മാരല്ലടാ. ഒരാൾ വയ്യ നടക്കണപ്പം എങ്ങനെയാടാ?
നിന്റെ ഉള്ളതെല്ലാം നീ പാവപ്പെട്ടവർക്ക് കൊടുത്തില്ലേ? ഇനിയും നിനക്ക് മതിയായില്ലേ അളിയാ?
എന്റെ ഒരു സ്വഭാവം ഇങ്ങനെ ആയിപ്പോടാ, എന്ത് ചെയ്യാൻ പറ്റും?
നീ കെട്ടാൻ പോണ പെണ്ണിന്റെ വാപ്പാടൊക്കെ ഭാഗ്യോടാ. അവരൊക്കെ എന്തുമാത്രം പുണ്യം ചെയ്താണോടാ നിന്നെ പോലെ ഒരുത്തിന് കെട്ടിച്ചേരാൻ. ആ പെണ്ണിനെയൊക്കെ നീ പൊന്നോലെ നോക്കും കേട്ടാ. നീ നല്ലൊരു മനുഷ്യനാണ്.
നല്ല ബറക്കത്തുള്ള പയ്യന്മാർ. എന്റെ മോളെ കല്യാണത്തിന്റെ കാറ്ററിങ്ങിന് ഉമ്മാരെ തന്നെ വിളിക്കാം. പത്തഞ്ഞൂറ് രൂപ വെച്ച് കിട്ടട്ട്, ആരെങ്കിലും ഒക്കെ സഹായിക്കുമല്ലോ.